സർക്കാർ ആശുപത്രികളിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കാവിലുംപാറ കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സമരം D C C president K Praveenkumar ഉദ്ഘാടനം ചെയ്തു. ധർണാ സമരത്തിൽ കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജമാൽ കോരങ്കോട്ട് സ്വാഗതവും കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് അധ്യക്ഷതയും വഹിച്ചു. പ്രതിഷേധ ധർണ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, ഇങ്ങനെ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ച, സാധാരണക്കാരനെ വിഷമിപ്പിക്കുന്ന, സാധാരണക്കാരൻ ചികിത്സ കിട്ടാതെ മരിക്കാൻ പോകുന്ന അവസ്ഥയുണ്ടാക്കിയ മന്ത്രി വീണ ജോർജിനെ പുറത്താക്കാൻ കേരളത്തിൽ സി പി എം തയ്യാറായില്ലെങ്കിൽ അവർ രാജിവെക്കുന്ന സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇതിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ വീണ ജോർജിനെ കേരളത്തിന്റെ തെരുവിൽ തടയുമെന്ന്. യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനത്തിന് ജില്ലയിലെ കോൺഗ്രസ്, സംസ്ഥാനത്തിലെ കോൺഗ്രസ് പ്ര- പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട, അവസാനിപ്പിക്കാൻ ഒരുപാട് നേതാക്കൾ സംസാരിക്കാനുണ്ട്. ഇന്ന് ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം സമരം നടക്കുകയാണ്. ഞങ്ങൾ കോൺഗ്രസുകാരാണ്, സാധാരണക്കാരന് വേണ്ടി സമരമെടുക്കുന്ന പാർട്ടിയാണ്. ഈ ത്രിവർണ്ണ പതാക പിടിക്കുന്ന ഒരുത്തരിവിടെ ഉണ്ടെങ്കിൽ ഈ സ്ഥിതിഗതികൾ മാറ്റിയിട്ടേ കേരളത്തിലെ കോൺഗ്രസിന് വിശ്രമമുള്ളൂ എന്നത് പ്രഖ്യാപനമായിട്ടാണ് ഇന്ന് സമരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ സമരം നടത്തി ഒന്നാം തീയതി. അത് കഴിഞ്ഞ്.